ഉമ്മ എന്താ ഒരു തേങ്ങയായിട്ട് വരുന്നേ?
ഇന്ന് ഇതുകൊണ്ടാണ് പരിപാടിയേ.
ഇതേറ്റെന്ത്?
ഇതുകൊണ്ട് നമുക്ക് അടിപൊളി ഒരു പുഡിങ്സ് ഉണ്ടാക്കാം.
ഫുഡിങ്സോ? ഫുഡിങ്സ് അല്ല, pudding.
ആ സോറി. ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നല്ല അടിപൊളിയായിട്ട് ഈ തേങ്ങ വെച്ചിട്ടൊരു pudding ഉണ്ടാക്കാം. അത് എങ്ങനെ ഉണ്ടാക്കുക എന്ന് നമുക്ക് കാണാം. നമുക്ക് ആദ്യം തേങ്ങ പൊട്ടിച്ചിട്ട് തേങ്ങയും ചിരട്ട വേറെ ആക്കി എടുക്കാം. ഈ തേങ്ങയുടെ ഈ ബാക്കിലത്തെ ഈ കളറില്ലേ, ഇത് നമുക്ക് ഈ മൊരി ചെത്തിയെടുക്കുക. ഇത് എന്തിനാ ചെത്തിയെടുക്കുന്നു പറഞ്ഞാൽ നമുക്ക് വെള്ള കളർ തേങ്ങാപ്പാലാണ് കിട്ടേണ്ടത്. ഇത് അരച്ചിട്ട് തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് എടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സാധാ നമ്മൾ ചിരവയിൽ വെച്ച് ചിരണ്ടിയിട്ട് അരച്ചിട്ട് തേങ്ങാപ്പാലെടുത്താലും മതി. ഇത് ഇരുന്നാൽ ഒരു ചെറിയ കളർ വ്യത്യാസം ഉണ്ടാവും. അതില്ലാതിരിക്കാനാണ് നമ്മൾ ഈ മൊരി കളയുന്നത്. ഇത് കണ്ടില്ലേ, ഇതേപോലെ അതിൻ്റെ മൊരിയൊക്കെ കളഞ്ഞ് ഇനി നമുക്ക് ഈ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, തേങ്ങ ഇതേപോലെ പൊടിച്ചെടുത്തപ്പോൾ നല്ല വെള്ള കളറ് കണ്ടില്ലേ. ഇനി നമുക്കിതിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരയ്ക്കാം. ഇത് ഞാനിപ്പോൾ 1 കപ്പ് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൽ ഒന്നാം പാൽ പിഴിഞ്ഞെടുക്കാം. നല്ല കട്ടി പാലായിരിക്കും കേട്ടോ. ഈ തേങ്ങ നല്ല മൂക്കരുത്, ഒരു മുക്കാൽ മൂപ്പൊക്കെ ആവുമ്പോൾ പച്ച തേങ്ങയായിരിക്കണം. അപ്പോഴാണ് ഇതിൽ ടേസ്റ്റ് കൂടുതലുണ്ടാവുക. നമ്മൾ ഉണങ്ങിയ തേങ്ങയിലുണ്ടാക്കുമ്പോൾ പാല് നേരം പോലെ കിട്ടില്ല, ടേസ്റ്റും അത്ര ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ ഈ എടുക്കുന്ന ടേസ്റ്റ് ആ തേങ്ങയുടെ പാലിലുണ്ടാവില്ല. പാലൊക്കെ നല്ല കട്ടിയിലുണ്ടാവും. ഇത് നമ്മളിപ്പോൾ ഒന്നാം പാലെടുത്ത് കഴിഞ്ഞ് ഇത് ഇനി ഇവിടെ ഇരുന്നോട്ടെ, ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ഇത് ഈ തേങ്ങയും കൂടി നമുക്ക് ഈ പിഴിഞ്ഞ ഇതും കൂടി ഒന്നുകൂടി നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇതിൽ നമുക്ക് അതേപോലെ 1 കപ്പ് വെള്ളം ഒഴിക്കാം. നമുക്ക് ഒന്നുകൂടി ഇതേപോലെ നന്നായിട്ട് അടിച്ചെടുക്കാം. ഞാനിതിൽ മൊത്തം 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്നാം പാലിന് 1 കപ്പ്, ഇപ്പം രണ്ടാം പാലിന് 1 കപ്പ്. നമുക്ക് ഒന്നാം പാലിൽ തന്നെ രണ്ടാം പാലും പിഴിഞ്ഞെടുക്കാം.
നമ്മളങ്ങനെ 2 പാലും എടുത്തിട്ടുണ്ട്, ഒന്നാം പാല് രണ്ടാം പാല്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 4 ടേബിൾ സ്പൂണ് കോൺഫ്ലവറാണ്. നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് കട്ടയില്ലാതെ നന്നായിട്ട് നമുക്ക് കലക്കിയെടുക്കാം. കട്ട പാടില്ല, നന്നായിട്ട് കലക്കണേ. അങ്ങനെ നമ്മൾ തേങ്ങാപ്പാൽ ഒന്നാം പാല് രണ്ടാം പാല് എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കോൺഫ്ലവർ പൊടിയും നമ്മൾ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് pudding ഉണ്ടാക്കാം. നമുക്ക് ആദ്യം അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനി ചട്ടിയാണ് ഞാൻ അടുപ്പത്ത് വെക്കുന്നത്. അതിൽ നമുക്ക് ഈ പാലൊക്കെ ഒഴിച്ചു കൊടുത്ത് എല്ലാ സാധനവും ചേർന്നതിന് ശേഷം നമുക്ക് കത്തിച്ചു കൊടുക്കാം. ഇപ്പം പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് കോൺഫ്ലവർ പൊടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ കലക്കി വെച്ചതാണ്. ഒന്നുകൂടി ഇങ്ങനെ ഇളക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ കട്ട പിടിച്ചിട്ടുണ്ടാവും. നമുക്കിനി അതിലേക്ക് ഒരു 1/2 കപ്പ് പഞ്ചസാരയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടും ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുമാണ്. ഇപ്പോൾ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത് ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നന്നായിട്ട് നമുക്ക് കലക്കി കൊടുക്കാം. ഈ വാനില എസൻസിന് പകരം ഏലക്കയുടെ മണം ഇഷ്ടമുള്ളവർക്ക് ഏലക്ക പൊടി ഇട്ട് കൊടുത്താലും മതിയാവും. ഞാനിതിലിട്ടിരിക്കണത് 1/2 കപ്പ് പഞ്ചസാര ഇട്ടിരിക്കണത്, ഒരു മീഡിയം മധുരമാണ് ഇട്ടത്. ഇനിയിപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ 3/4 കപ്പ് പഞ്ചസാര വരെ ഇടാം ഈ അളവിലിട്ടാ. പാല് കണ്ടില്ലേ, വെള്ള കളർ, നമ്മൾ പശുവും പാലിൻ്റെ കളറിലാണ് ഇരിക്കണത്. ഇതിപ്പോൾ ഇങ്ങനെ കണ്ടാൽ തേങ്ങാപ്പാലെന്നൊന്നും ആരും പറയില്ല, പാലെന്നേ പറയുള്ളൂ. നമുക്കിനി ഇത് അടുപ്പ് കത്തിച്ചിട്ട് ചെറിയ തീയിൽ നമുക്കതിനി കുറുക്കിയെടുക്കാം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കട്ടയാവും കേട്ടോ. നമ്മൾ ഈ അരിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇളക്കിയില്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഓരോരോ കട്ട വരുമല്ലോ, അതേപോലെ ഇതിലും വരും. ഇത് നല്ല കട്ടിയായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ തീയിൽ വേണം കുറുക്കിയെടുക്കാൻ കേട്ടോ. നമ്മുടെ pudding കുറുകി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ പാകമാകുമ്പോൾ എടുക്കുക. കണ്ടില്ലേ? ഇനി നമുക്ക് ഇറക്കി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്കിനി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കട്ടാ. നമ്മൾ ഒഴിച്ചു കൊടുക്കണ പാത്രത്തിൽ എണ്ണ നെയ്യ് ഒന്നും തേക്കണ്ട കേട്ടോ. അത് നല്ല ചൂടാറി നല്ല കട്ടിയായി വരുമ്പോൾ സ്വയം ഓട്ടോമാറ്റിക്കലായിട്ട് വന്നോളും. പിന്നെ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ വീട്ടുകളിൽ ഒരു ഡിസൈനുള്ള പാത്രമൊക്കെ ആണെങ്കിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇത് ഒന്ന് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ 1 മണിക്കൂർ കൊണ്ടുവെക്കുക. ഫ്രീസറിലൊന്നും വെക്കണ്ട, സാധാ താഴത്ത് വെച്ചാൽ മതി. ഫ്രീസറിൽ വെച്ചില്ലെങ്കിൽ നല്ല കട്ടയാവും. ആ തണുപ്പോടെ കഴിക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ നമ്മുടെ pudding ചൂടാറിയിട്ട് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് എടുത്തിട്ടുണ്ട്. ഈ സൈഡൊക്കെ നമുക്കൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ വിടിയിച്ച് കൊടുക്കാം. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ഇളകി വരുന്നുണ്ട്. മെല്ലെ പതുക്കെ അങ്ങനെ ആക്കണം കേട്ടോ. വല്ലാതെ ആക്കുമ്പോൾ പൊട്ടിപ്പോവും. പൊട്ടിപ്പോവാതിരിക്കാനാണ് പതുക്കെ ഈ സൈഡൊക്കെ ഇങ്ങനെ വിടിയിപ്പിക്കും. ഇനി നമുക്കിത് പതുക്കെ കയ്യിലേക്ക് കൊട്ടിയെടുക്കാം. അയ്യോ, എന്ത് സൂപ്പറായിട്ടാ വന്ന്. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ജെല്ല് പോലെയാണ് ഇളകണത്, കണ്ടില്ലേ? അയ്യവാ, പെടക്കിയായിരുന്നിട്ട്. നമുക്കിതിനി ഒരു കഷ്ണം മുറിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, pudding ജെല്ല് പോലെ ആയിരിക്കണത് കണ്ടില്ലേ? നമുക്കിതിൽ ഒരു കഷ്ണം കഴിച്ചു നോക്കാം. വായിൽ വെച്ച ഉടനെ അകത്ത് ഇറങ്ങി പോകുന്നുണ്ട്. നല്ല രസമുണ്ട്. ഇളനീരിൻ്റെ ടേസ്റ്റാണ്. ഞാൻ ഒരു തുള്ളി വാനില എസൻസേ ഒഴിച്ചിട്ടുള്ളൂ, ഒരു 1/4 ടീസ്പൂണ്. അതുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി, അല്ലെങ്കിലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ pudding റെഡി ആയിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. തേങ്ങ ചിരണ്ടി അരച്ച് പാലെടുക്കുന്ന ടൈം മാത്രമേ നമുക്ക് സമയം പോകണമെന്നുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സാധനമാണ്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.